ഇതും നമ്മുടെ അടുത്ത് ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റിയാണ്. ചിക്കൻ കറി വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ കുർത്തി, സ്ട്രേറ്റ് കുർത്തി കിട്ടുന്നത്. ഓൺലി കുർത്തിയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ താഴെ ബോട്ടം ഷോൾ രണ്ടും കിട്ടത്തില്ല. ഓൺലി കുർത്തിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നാല് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. നാലും നിങ്ങൾക്ക് സെയിം കളർ സെയിം ഡിസൈനിൽ നാല് സൈസസ് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കുർത്തീസിൻ്റെ വെറൈറ്റീസ്. കുർത്തീസിൽ തന്നെ പലതരം വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. Straight kurti, kurti with bottom, kurti with bottom dupatta, umbrella type kurti, അല്ലെങ്കിൽ നൈറ കട്ടാണ്, അല്ലെങ്കിൽ ആലിയ കട്ടാണ്. എല്ലാ തരം വെറൈറ്റീസും ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുക. നമ്മുടെ അടുത്ത് തുടങ്ങുന്ന റേറ്റ് തന്നെ നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് കുർത്തീസ് തുടങ്ങുന്ന റേറ്റ് നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള കുർത്തീസിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. ക്വാളിറ്റി അനുസരിച്ച് നമ്മുടെ റേറ്റ് പോകുന്നത്. പലയിടത്തുനിന്ന് പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമർ വിസിറ്റ് ചെയ്യുന്നുണ്ട്. കാണാൻ പറ്റും ലൈവായിട്ട് പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുക. കസ്റ്റമർ നമ്മുടെ സൗത്ത് സൗത്ത് സൈഡിൽ നിന്ന് തന്നെ വന്നേക്കുന്നത്, നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് കസ്റ്റമർ വന്നേക്കുന്നത് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി, അവരുടെ ബിസിനസ്സിന് വേണ്ടി. അപ്പോൾ പലതരം കളക്ഷൻസ് നമ്മുടെ കയ്യിൽ. ഇത് മൊത്തം നമ്മുടെ കുർത്തീസിൻ്റെ കൗണ്ടർ. അപ്പോൾ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് സാമ്പിളിലോട്ട് പോകാം. സാമ്പിളിലോട്ട് പോകുന്നതിന് മുമ്പിൽ നിങ്ങൾക്ക് ഏത് നിങ്ങൾ ഇവിടെ ഏത് സ്റ്റേറ്റിൽ നിന്ന് വിളിച്ചാലും നമ്മുടെ അടുത്ത് മലയാളി പേഴ്സൺ ഉണ്ട് നിങ്ങളെ കോർഡിനേറ്റ് ചെയ്യാൻ. ഇവിടെ നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിലും മലയാളി സർവീസ് പേഴ്സൺസ് ഉണ്ട് നിങ്ങളെ കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പർച്ചേസിങ് നടത്താൻ എല്ലാ തരം കൗണ്ടറിൽ ഇരുപത്തൊമ്പത് പ്ലസ് കൗണ്ടറാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നമുക്ക് സാമ്പിളിലോട്ട് പോകാം. സാമ്പിളിൽ ആദ്യത്തെ ഞാൻ കുർത്തി കാണിക്കാൻ പോകുന്നത് സ്ട്രെയിറ്റ് കുർത്തിന്റെ മേളിൽ ഫോയിൽ പ്രിൻറ്റിൻ്റെ മേളിൽ മസ്ലിൻ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് മിറർ വർക്കിൻ്റെ നിങ്ങൾക്ക് കഴുത്തിൻ്റെ മേളിൽ താഴെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുള്ളി ഫോയിൽ പ്രിൻറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഫുള്ളി ഫാൻസി വെറൈറ്റീസ് ആ ത്രീ പീസ് സെറ്റ്. ആ ത്രീ പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടും തന്നെ സിൽക്ക് ബേസ്ഡ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ ഷോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ ലെങ്ത്തിന് മേളിൽ ഷോൾ കിട്ടുന്നത്, പ്രിൻറ്റഡ് ഷോളാണ് നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. അപ്പോൾ ത്രീ പീസ് സെറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത് കുർത്തി, ബോട്ടം, ദുപ്പട്ട. അപ്പോൾ അതേ തന്നെ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഇതും നമ്മുടെ അടുത്ത് ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റിയാണ്. ചിക്കൻ കറി വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ കുർത്തി, സ്ട്രേറ്റ് കുർത്തി കിട്ടുന്നത്. ഓൺലി കുർത്തിയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ താഴെ ബോട്ടം ഷോൾ രണ്ടും കിട്ടത്തില്ല. ഓൺലി കുർത്തിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നാല് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. നാലും നിങ്ങൾക്ക് സെയിം കളർ സെയിം ഡിസൈനിൽ നാല് സൈസസ് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ നൈറ കട്ടിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ട്രെൻഡായിട്ട് ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നടക്കുന്ന നൈറ കട്ട്, ആലിയ കട്ട്. അതിലും നമ്മുടെ കയ്യിൽ കളക്ഷൻസിൻ്റെ കുറവില്ല. നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസ് എല്ലാ തരം ഡിസൈൻസ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് ത്രീ പീസ് സെറ്റിൻ്റെ മേളിൽ കിട്ടുന്ന ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് ഞാൻ വേറൊരു പാക്കിൽ നിങ്ങൾക്ക് പാക്കായിട്ട് വരുന്നത്.
ഇതുപോലെ പാക്കിൽ തന്നെ നിങ്ങൾക്ക് പാക്കായിട്ട് നിങ്ങളുടെ അടുത്തും വരുന്നത്. ഇത് ഇതിൻ്റെ ഷോളാണ് വരുന്നത്. ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ഷിഫോൺ ഷോളിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം ബോട്ടം നിങ്ങൾക്ക് പ്രിന്റഡ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും വേറെ ഒരു പാക്കിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുൾ സെറ്റ് വൈസ് എല്ലാം തരം വെറൈറ്റീസും കിട്ടുന്നത്. നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസ്, അതുപോലത്തെ സെറ്റ് വൈസ് എല്ലാം തരം വെറൈറ്റീസ് കിട്ടുന്നത്. സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് സാമ്പിൾ ഞാൻ എല്ലാം എടുത്ത് കാണിക്കുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഫാൻസി വെറൈറ്റീസിൽ നിങ്ങൾക്ക് പലതരം കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ചൈനീസ് കോളറിൽ വേണമെങ്കിൽ ചൈനീസ് കോളറിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഫുള്ളി വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഫാൻസി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കൈ കിട്ടുന്നത് നോക്കും. കയ്യിലും നിങ്ങൾക്ക് ഫാൻസി വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടം ബോട്ടം നിങ്ങൾക്ക് ലെഹരിയ പ്രിൻറ്റിൻ്റെ മേളിൽ ഫുൾ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഇതിൻ്റെ cotton shawl cotton shawl fully printed ഷോളാണ് നമ്മളുടെ കയ്യിൽ കിട്ടുന്നത്. ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടും. ഇതുപോലത്തെ ഫുള്ളി പ്രിൻറ്റഡ് ഷോൾ, ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇനി വേറൊരു ഫാൻസി വെറൈറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിൻറ്റിൽ വെറൈറ്റീസ് വേണമെങ്കിൽ ഇതുപോലത്തെ ലോങ് ഗൗണിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നു. ഫുള്ളി ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും സെറ്റ് ടു സെറ്റ് വെറൈറ്റീസാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഫ്ലെയർ എത്രയാണ് ഫ്ലെയർ വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കിട്ടുന്ന ബോട്ടം, കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതിൻ്റെ നിങ്ങൾക്ക് വെറൈറ്റീസിൽ നിങ്ങൾക്ക് ബെൽറ്റ് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതിൻ്റെ ഷോൾ. അതേപോലെ തന്നെ പലതരം വെറൈറ്റീസ് ഞാൻ കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ കളക്ഷൻസാണ് ഉള്ളത്. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആലിയ കട്ടിൻ്റെ മേളിൽ കുർത്തി കാണാൻ പറ്റും. ആലിയ കട്ടിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കും, ഫുള്ളി മിറർ വർക്കാണ് നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുള്ളി മിറർ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ contrast bottom and contrast dupatta നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കുറച്ച് കളക്ഷൻസ് മാത്രമേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇനിയും കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താ നമ്പർ ഇരുന്നുണ്ട്. ആ നമ്പറിലേക്ക് വെറും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാൻ പറ്റും, അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് അവിടെ ഇരുന്ന് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിലും പിക്കപ്പ് ഡ്രോപ്പിൻ്റെ നമ്മൾ തരുന്നുണ്ട്. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഹോട്ടലിൽ നിന്ന് വേണമെങ്കിലും നമ്മൾ പിക്കപ്പ് ചെയ്യുന്നുണ്ട് ഇവിടെ സൂറത്തിൽ തന്നെ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് കുർത്തീസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.